ആ സിവിലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളും അല്ലെങ്കിൽ നമ്മുടെ യങ്സ്റ്റേഴ്സും ഇനിയെങ്കിലും മനസ്സിലാക്കിയില്ലെങ്കിൽ കേരളത്തിൽ എങ്ങനെ വണ്ടി ഓടിക്കില്ല, ഇന്ത്യയിൽ തന്നെ എങ്ങനെ വണ്ടി ഓടിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ പറയാൻ കാരണം, ഇതേ മലയാളികൾ ഇന്ത്യ വിട്ട് ഈ പറയുന്ന നിങ്ങളൊക്കെ പലപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ഗൾഫ് എന്ന് വളരെ കാഷ്വലായിട്ട് പറയുന്ന വൺ ഓഫ് those എമിറേറ്റ്സിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ they drive differently. ഈ പറയുന്ന ഒരു ബഹളവും അവിടെ ഇല്ല. പിന്നെ എന്തുകൊണ്ട് ഒരു മലയാളി കേരളത്തിലേക്ക് വന്നാൽ എന്തുകൊണ്ട് ആ മലയാളി മലയാളി ആവുന്നു എന്നുള്ളൊരു ചോദ്യമാണ് ഞാൻ എന്നും ചോദിക്കാറുള്ളത്. ആ മലയാളി കേരളം വിട്ട നമ്മളെ മലയാളികൾ ബിഹേവ് ചെയ്യുന്ന പോലെയല്ല. തിരിച്ചിവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ റോഡിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് എങ്ങനെയും ഓടിക്കാം, എനിക്ക് നിയമങ്ങൾ ബാധകമല്ല എന്ന് പറയാം. എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ഒരു കാര്യം നടന്നു. എന്റെ ഒരു ഫ്രണ്ട് ഇവിടെ എന്നെ കാണാൻ വന്നിരുന്നു. വൺ ഓഫ് the European കൺട്രീസിലാണ് അദ്ദേഹം ഇപ്പൊ ജീവിക്കുന്നത്. അപ്പൊ അദ്ദേഹം എന്നോട് വന്നിട്ട് വളരെ കാഷ്വലായിട്ട് എന്നോട് പറഞ്ഞു, ദേവൻ എന്തൊരു സുഖമാണ് വണ്ടി ഓടിക്കാൻ, ഇത്ര രസമുള്ള സ്ഥലം എവിടെയാന്ന്. അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി. I said, really, നിങ്ങൾ യൂറോപ്പിൽ നിന്ന് വരുന്നു, നിങ്ങൾ വളരെ അഡ്വാൻസ്ഡ് ടെക്നിക്സ് ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്ന് കേട്ടിരിക്കുന്നത്, how do you say കേരളത്തിൽ ഇത്ര സുഖമാണ് ഓടിക്കാൻ? അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാരണം, ചിരിച്ചു ചിരിക്ക് ചിരി വരും, പക്ഷെ സങ്കടമാണ്. അദ്ദേഹം പറഞ്ഞു, വളരെ സുഖമല്ലേ ഇവിടെ, എന്തും ചെയ്യാമല്ലോ, ഒന്നും നോക്കണ്ടല്ലോ, ഒരു നിയമവും പാലിക്കണ്ടല്ലോ, I can do what I want. അങ്ങനെ ഒരു ഒരു പ്രിവിലേജ് നമുക്ക് നമ്മൾ നമുക്ക് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമുക്ക് വേണ്ടി വണ്ടി ഓടിക്കുന്ന സമയത്ത് മറ്റൊരാൾ അവിടെ ഉണ്ടെന്നുള്ളത് നോക്കാതെ നമ്മൾ വണ്ടി ഓടിക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു അപരാധമല്ലേ, ശരിക്കല്ലേ? അത് എന്തുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നില്ല? കാരണം നമുക്ക് തിരക്കാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്തേണ്ട സ്ഥലത്ത് ഇന്ന സമയത്ത് എത്തണം, അല്ലെങ്കിൽ പെട്ടെന്ന് എത്തണം. എന്തിനാണ് അങ്ങനെ തിരക്ക് പിടിച്ച് പോകുന്നത്? കാരണം ഈ പറയുന്ന നമ്മൾ തന്നെ വ്യക്തിമാറും, മാറിയേ പറ്റൂ, മാറാതെ സാധിക്കില്ല. കാരണം നമ്മൾ എത്ര കാലം ഇത് മാറ്റി മാറ്റി വെക്കുന്നോ അത്രയും കാലം ഈ പ്രോബ്ലം കൂടി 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 വരികയുള്ളൂ. നമ്മൾ എപ്പോഴും നോക്കിക്കോളൂ, നമ്മൾ പ്രോബ്ലം തന്നെ സാഹിബിന്റെ ഭാഷയിൽ you brush it under the carpet എന്ന് പറഞ്ഞ് കാർപ്പറ്റ് അടിയിലേക്ക് ബ്രഷ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത് ഒരു കാലത്ത് മുളച്ചു വരും, ഒരു കാലത്ത് അൺകൺട്രോൾ ഒരു ഇഷ്യൂ ആയി മാറും. കേരളത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് ആക്സിഡൻസിന്റെ നമ്പേഴ്സ് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ റിയാക്ട് ചെയ്യേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഒന്ന് രണ്ട് ലോയേഴ്സിനെ എനിക്കിവിടെ കാണാം. അതുകൊണ്ട് അവർ ചിലപ്പോൾ സ്ഥിരം കേൾക്കുന്ന ഒരു കാര്യമായിരിക്കും എന്റെ ഈ കഴിഞ്ഞ ഒന്നര മാസത്തെ ജൂറിസ്ഡിക്ഷനിൽ ഞാൻ എന്നും പറയുന്ന ഒരു കാര്യമാണ്, എന്തിനാ ഇങ്ങനെ വണ്ടി ഓടിക്കുന്നത്? Why do we want to drive? Please ask that question to yourself. Why do you want to drive like this? എന്ത് നേടും? നിങ്ങൾക്ക് നേടിയാൽ മതിയോ? നിങ്ങളുടെ കാരണം മറ്റൊരാൾക്ക് എന്തെങ്കിലും പറ്റിയാൽ can you ever forgive yourself? ഈ പറയുന്ന ആക്സിഡൻസിൽ ഇൻവോൾവ് ചെയ്യുന്ന ആൾക്കാരും മോശക്കാരല്ല. അവര് കാരണം ഒരാളുടെ കയ്യോ കാലോ ഒടിയുകയോ ഒരാൾ മരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ വണ്ടി ഓടിക്കുന്ന ആൾക്ക് ചിലപ്പോൾ ജീവിതകാലം മുഴുവൻ സ്വന്തം മാപ്പ് കൊടുക്കാൻ സാധിച്ചു എന്നിരിക്കില്ല. Please understand that. നമ്മൾ ആരും രാക്ഷസന്മാരല്ല, നമ്മളെല്ലാവരും നല്ല മനുഷ്യരാണ്. പക്ഷെ വണ്ടിയിൽ കയറി കഴിയുമ്പോൾ ഒരു ഫ്ലാഷിൽ ഒരു ഒരു സെക്കൻഡിന്റെ ഒരു അശ്രദ്ധ കാരണം പലപ്പോഴും നമ്മൾ ചെയ്തു വെക്കുന്നത് നമ്മൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ചെയ്യാത്ത കാര്യങ്ങളായിരിക്കും. Don't drive like that. ഞാൻ ഇവിടുത്തെ കുട്ടികളോടും യങ്സ്റ്റേഴ്സിനോടും കൂടുതൽ പറയുന്നു, please have a new culture of driving.
കെയറിംഗ് എന്ന് പറയുന്ന ഒരു കൾച്ചർ, കെയറിംഗ്, മറ്റൊരാൾക്ക് വേണ്ടിയുള്ള കെയറിംഗ്. ജീവിതം എന്ന് പറയുന്നത് തന്നെ മറ്റൊരാൾക്ക് വേണ്ടിയുള്ള കെയറിംഗ് ആണ്, ഡ്രൈവിംഗ് മാത്രമല്ല. Everything that you do in its ultimate analysis, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഒന്നും ചെയ്യുന്നത്. ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ജീവിച്ച് തീർത്തല്ല. അങ്ങനെ തോന്നിയാൽ പോലും അങ്ങനെ അല്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ ജീവിക്കുന്നത് എല്ലാ സമയത്തും മറ്റൊരാൾക്ക് വേണ്ടിയിട്ടാണ്. അത് ചിലപ്പോ നിങ്ങളുടെ ഭാര്യയാവാം, ഹസ്ബൻഡ് ആവാം, കുട്ടികളാവാം, അച്ഛനാവാം, അമ്മയാവാം, ആരുമാവാം, സൊസൈറ്റിയിലുള്ള ആൾക്കാരായിരിക്കാം. അപ്പോ നമ്മളൊരു ഐലൻഡിലല്ല ജീവിക്കുന്നത്. നമ്മള് നമ്മളെ എല്ലാവരും ഒരു കമ്മ്യൂണിറ്റിയിൽ ജീവിക്കുമ്പോൾ ഒരു കാരണവശാലും നമ്മൾ നമ്മുടെ ഒരു ആക്ഷൻ മറ്റൊരാൾക്ക് ബുദ്ധിമുട്ട് വരാതെ നമ്മൾ നോക്കണം, അല്ലേ? അതല്ലേ നമ്മൾ ചെയ്യുന്നത്, അതല്ലേ നമ്മൾ ഓരോ സമയത്തും ചെയ്യുന്നത്. ഇവിടെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, സ്ത്രീകളാണ് വീലിലെങ്കിൽ പൊതുവെ അവരെ ഹാരസ് ചെയ്യാനുള്ള tendency. I don't know why. They are much better drivers, believe me. സ്ത്രീകളുടെ അത്രയും നല്ല ഡ്രൈവേഴ്സ് ഇല്ല actually, because they drive with a lot of empathy. അവർക്ക് നമ്മളെ ഉപദ്രവിച്ച് ഓടിക്കണം എന്ന് അവർക്കില്ല. അതുകൊണ്ടാണ് അവർ പലപ്പോഴും സ്ലോ ആവുന്നതും വളരെ കെയറിംഗ് ആയിട്ട് വണ്ടി തിരിക്കുന്നതും അതുകൊണ്ടാണ്. ഉടനെ തന്നെ നമ്മുടെ ഒരു വിചാരമാണ്, ഒരു ഒരു ഷോവനിസ്റ്റ്, ഒരു പേട്രിയാർക്കൽ ഒരു ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ആണ്. മുമ്പിൽ ഒരു സ്ത്രീ ആണെങ്കിൽ അവരെ ഹോക്ക് ചെയ്ത് ഹോണടിച്ച് പേടിപ്പിച്ച് അതിൽ നമുക്കൊരു പെർവേഴ്സ് പ്ലഷർ കിട്ടുക. ഒരു ക്ലിപ്പിൽ നമ്മൾ കണ്ടില്ലേ, ഒരു റൈറ്റിലേക്ക് വണ്ടി തിരിക്കാൻ വേണ്ടി ആ ജംഗ്ഷനിൽ നിൽക്കുക. നിങ്ങളത് ഓരോരുത്തരും എല്ലാ ദിവസവും കാണുന്ന ഒരു ഒരു സെനറിയോ ആയിരിക്കും. ആ ഒരു വണ്ടി അവിടെ നിർത്തി അവിടെ തിരിക്കാൻ നോക്കുമ്പോ മുമ്പിൽ വരുന്ന വണ്ടികൾ ഒരു സെക്കൻഡ് നിർത്തി കൊടുത്താൽ ആ വണ്ടി ക്രോസ് ചെയ്യും, യാതൊരു ബ്ലോക്കും ഇല്ലാതെ ടൂ വേ ട്രാഫിക് പോകും. സാധാരണ അവിടെ നടക്കുന്നെന്താ, ആ വണ്ടിയെ ഒരു കാരണവശാൽ തിരിയാൻ സമ്മതിക്കില്ല. ശരിക്കും നമ്മുടെ മുമ്പിൽ ഓടുന്ന ആളെ ഇനി ജീവിതത്തിൽ കാണാൻ പോകുന്നില്ല. എന്തിനാണ് ആ മനുഷ്യരോട് നമുക്ക് ഈഗോ വരേണ്ടത്? I this is baffling. എനിക്ക് ഒരിക്കലും മനസ്സിലാവാത്ത ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായെങ്കിൽ എനിക്ക് പറഞ്ഞു തരൂ. I be willing to learn. ഇനി ജീവിതത്തിൽ ആ മനുഷ്യനെ നിങ്ങൾ കാണാൻ സാധ്യത ഉണ്ടാവില്ല. നിങ്ങളുടെ മുമ്പിൽ പോകുന്നു, നിങ്ങളുടെ സൈഡിൽ പോകുന്ന വണ്ടികളെ അത് ഓടിക്കുന്ന ആൾക്കാരെ നിങ്ങൾക്ക് കാണാൻ ഇനി സാധാരണഗതിയിൽ ഒരു ചാൻസ് കുറവായിരിക്കും. പക്ഷെ അയാളോടാണ് നമുക്ക് ലൈഫിലെ ഇതുവരെ ഇല്ലാത്തൊരു ഈഗോ. ആ മനുഷ്യനെ കയറ്റി വിടാൻ പാടില്ല. ആ മനുഷ്യനോട് വർത്താനം പറഞ്ഞ അയാളെ എനിക്ക് തല്ലിക്കൊല്ലണം. ഡിപ്പാർട്ട്മെന്റ് ജീപ്പ് ആവരുത്. ഏത് വണ്ടി നമുക്ക് റിവേഴ്സ്, I okay reverse അത്രയ്ക്കൊന്നും ആയിട്ടില്ല. I am very passionate about it. Thank you so much. ഞാൻ നിർത്തുകയാണ്, don't worry. If that is an, that is a <laughs> No, I was just joking. അപ്പോ നമ്മള് മറ്റൊരു കാര്യം, നമ്മൾ റോഡിൽ എപ്പോഴും നിങ്ങൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. ഞാൻ ഓടിക്കുന്നു, എന്റെ മുമ്പിൽ ഒരു വണ്ടി വരുന്നു, രണ്ടുപേരും റിവേഴ്സ് ചെയ്യില്ല. എന്താ റിവേഴ്സ് ചെയ്താൽ? എനിക്ക് എനിക്ക് മനസ്സിലാവാറില്ല. റിവേഴ്സ് ചെയ്താൽ എന്താ നഷ്ടപ്പെടണേ? Can you tell me എന്താ റിവേഴ്സ് ചെയ്താൽ കുഴപ്പം? ഞാൻ ഒരു സ്ഥലത്ത് പോയി ഒരു വണ്ടി എന്റെ മുമ്പിൽ നിൽക്കുന്നു, എനിക്ക് എന്തുകൊണ്ട് റിവേഴ്സ് ചെയ്തൂടാ?
അപ്പൊ എനിക്ക് റിവേഴ്സിന്റെ കാര്യം ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, എന്റെ ഡ്രൈവേഴ്സിനൊക്കെ പറയും, ഞങ്ങൾ റിവേഴ്സ് ചെയ്ത് കൊടുക്കാറുണ്ട്, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, എന്റെ വണ്ടിയിൽ ഫ്ലാഗ് ഒക്കെ ഉണ്ടാവും, that's okay, വണ്ടി റിവേഴ്സ് ചെയ്ത് കൊടുക്കണം. കാരണം അതിൽ നമുക്ക് എന്ത് ഈഗോ ഉള്ളത്. റിവേഴ്സ് എന്ന് പറയുന്ന ഒരു ഗിയറാണ്. വണ്ടിയെ സംബന്ധിച്ചിടത്തോളം അവനറിയോ നമ്മൾ റിവേഴ്സിൽ അവനെ കൊണ്ടുപോകണം എന്നുള്ളത്. ഫുൾ റിവേഴ്സിൽ ഓടിച്ചോളൂ, വണ്ടി will not complain. ഏത് വണ്ടി എടുത്ത് നിങ്ങൾ ജീവിതകാലം മുഴുവൻ റിവേഴ്സിൽ ഓടിച്ചോളൂ, വണ്ടിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നമുക്കാണ്, നമ്മുടെ ബ്രെയിനാണ് ഈ പ്രശ്നം മുഴുവൻ. നമുക്കെന്താ, നമ്മൾ വലിയൊരാള്, എന്ത് വലിപ്പ എനിക്കറിയില്ല. വണ്ടി ഓടിക്കുന്ന ഓരോരുത്തരും വലിയ ആളാണെന്നും പറഞ്ഞ് ഇവിടെ വണ്ടി ഓടിക്കുന്നത് എന്തിനാ മനസ്സിലാവുന്നില്ല. Tomorrow anybody who comes to you for a licence, അയാളെ പറഞ്ഞ് മനസ്സിലാക്കാം, റിവേഴ്സ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, സൈഡ് മാറി കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, സ്ലോ ഡൗൺ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഒരു ലേഡീനെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നത് തെറ്റല്ല, പുരുഷനാണെങ്കിൽ സ്ത്രീകൾക്ക് അത് ബാധകമായിരിക്കാം. അപ്പൊ അത് നമ്മൾ I think നമ്മുടെ കരിക്കുലത്തിൽ വരുത്തണം. A D G P, I think this is now now we should we should make it a part of our curriculum. നമ്മൾ റൂൾസ് പറഞ്ഞു കൊടുത്താൽ മാത്രം പോരാ. We must learn, teach them etiquette, we must teach them civility. മര്യാദ നമ്മൾ പറഞ്ഞു കൊടുക്കണം. യാതൊരു ഈഗോവും ഇല്ലാതെ നമുക്ക് നമ്മുടെ കുട്ടികളെ വണ്ടി ഓടിക്കാൻ സാധിക്കണം. അങ്ങനെ ഒരു കാലം വന്നു കഴിഞ്ഞാൽ എന്റെ ഈ ജൂറിസ്ഡിക്ഷനിൽ number of appeals must come down. ഇപ്പൊ ഞാൻ കാണുന്നതിനെക്കാട്ടിലും ഒരു വൺ ഫോർത്ത് എങ്കിലും ആവണം. കാരണം അല്ലാന്നുണ്ടെങ്കിൽ സത്യം പറയാൻ ഇനി മുന്നോട്ട് പോകുന്തോറും നമ്മുടെ ഇടയിൽ മരിച്ചോ ജീവിച്ചോ ഇരിക്കുന്ന ജീവി മരിച്ച പോലെ ജീവിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെയധികം കൂടും. We have to stop it down, specially pedestrians. പെഡസ്ട്രിയൻസിന് നമ്മൾ പ്രയോറിറ്റി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ റോഡ് അത്രയും കൺജസ്റ്റഡ് ആണ്. അതിനൊരു വലിയ പ്രോബ്ലം പറഞ്ഞുതരാം. നമ്മൾ പെഡസ്ട്രിയൻസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഫുട്പാത്ത് ഉണ്ടാക്കും, എന്നിട്ട് എന്ത് ചെയ്യും? അതിന് മുകളിൽ പാർക്ക് ചെയ്യും, അതിന് മുകളിൽ പെട്ടിക്കടകൾ വെക്കും, അതിന് മുകളിൽ ഫ്ലാഗ്സ് വെക്കും, അതിന് മുകളിൽ കൊണ്ടുപോയി കുറെ ബോർഡുകൾ വെക്കും. ഒരാൾക്ക് ഫുട്പാത്ത് കൂടെ നടക്കാൻ പറ്റാത്ത രീതി ഉണ്ടാക്കും. അവർ പിന്നെ എവിടെ ഓടി എവിടെ നടക്കും? ഒരു നല്ല ഫുട്പാത്തുള്ള റോഡുകളാണെങ്കിൽ നമ്മുടെ പെഡസ്ട്രിയൻസ് ഫുട്പാത്തിൽ കൂടെ നടക്കുള്ളൂ എന്ന് പറയും. പക്ഷെ ഉണ്ടാവുന്നതല്ല, ഫുട്പാത്തിലല്ല, അവർക്ക് നടക്കാൻ സാധിക്കില്ല. They are forced into the road. ആ സമയത്ത് നമ്മളും ഇങ്ങനെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അവരെവിടെ പോകും? They cannot go anywhere. So കുറെ നമുക്ക് ആലോചിക്കാനുണ്ട്. നമ്മുടെ നമ്മുടെ ഒരു ഒരു ഇൻഫ്രാസ്ട്രക്ചറൽ, നമ്മുടെ ഒരു കേപ്പബിലിറ്റീസിനെ പറ്റി നമുക്ക് കുറെ ആലോചിക്കാനുണ്ട്. പക്ഷേ അതെല്ലാം ശരിയാക്കി നമ്മൾ പണ്ട് പറയുന്നത് പോലെ we cannot make the future ready for the youth, but we can make the youth ready for the future എന്ന് പറയുന്ന ഒരു വലിയൊരു ഒരു ഒരു ഫിലോസഫിക്കൽ കൊട്ടേഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ കുട്ടികളിൽ നമുക്ക് ഈ കൾച്ചർ കൊണ്ടുവരാൻ പറ്റണം. Don't teach them law, teach them civility, teach them etiquette. എങ്ങനെയാണ് ഒരു സിവിലായിട്ട് വണ്ടി ഓടിക്കേണ്ടത്, മര്യാദയ്ക്ക് എങ്ങനെ വണ്ടി ഓടിക്കണം. നീ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കണം എന്ന് പറയുന്നത് പോലെ അത് നല്ല രീതിയിൽ പറഞ്ഞാൽ നിങ്ങൾ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കണം. We can do that.